إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. വിശ്വാസികളെ, സർവശക്തനായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാഅതും. സഹോദരന്മാരെ, വമ്പിച്ച തൻസീലാത്തുൻ കുബ്ര, വമ്പിച്ച വില കുറവ്, വലിയ ഓഫർ, അതും ബ്രാൻഡ് സാധനങ്ങൾ 1000 രൂപയുടേത് 10 രൂപക്ക് ലഭിക്കുന്നു ഇന്നാലിന്ന ഷോപ്പിൽ എന്ന് കേൾക്കുമ്പോൾ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഒരു പക്ഷേ ഈ ജുമ ഒഴിവാക്കിക്കൊണ്ട് ആ ഷോപ്പിൽ പോയി ആ സാധനം നമ്മൾ കൈപ്പറ്റിയിരിക്കും. ഇതാണ് മനുഷ്യന്റെ മാനസികാവസ്ഥ. എവിടെയൊക്കെ തൻസീലാത്തുണ്ടോ, എവിടെയൊക്കെ വലിയ വിലക്കുറവ്, വമ്പിച്ച വിലക്കുറവുണ്ടോ, ആ വിലക്കുറവ് നോക്കിക്കൊണ്ട് ആളുകൾ അവിടെ എത്തി ആ സാധനങ്ങൾ കൈപ്പറ്റാനുള്ള ഒരു വാഞ്ച, ഒരു മനസ്സ്. അവൻ രോഗിയാണെങ്കിൽ പോലും എങ്ങനെങ്കിലും ഞെക്കി ഞെരങ്ങിക്കൊണ്ട് ആ സ്ഥലത്തെത്തി അതവൻ കൈപ്പറ്റിയിരിക്കും. ഇതാണ് ദുനിയാവിൽ ജീവിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഒക്കെ അവസ്ഥ.
എന്നാൽ സഹോദരന്മാരെ, ഓരോ വർഷത്തിലും സൃഷ്ടാവായ അള്ളാഹു, ലോകരക്ഷിതാവായ അള്ളാഹു, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു ആ മനുഷ്യന് ഒരുപാട് ഓഫറുകൾ ഓരോ വർഷത്തിലും നൽകുന്നുണ്ട്. അത്തരം ഒരു ഓഫറിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ നടന്നു നീങ്ങുന്നത്. അഥവാ ദിൽഹജ്ജ മാസം, ഹിജ്റ വർഷത്തിന്റെ അവസാന വർഷമായ ദിൽഹജ്ജ മാസത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോഴുള്ളത്. ആ ദിൽഹജ്ജ മാസത്തിന്റെ പ്രത്യേകത വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ സുന്നത്തിലും ധാരാളമായി വിശദീകരിച്ചിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഒരു വർഷത്തിന്റെ അവസാനത്തിൽ അല്ലാഹു തആല ഇങ്ങനെ ഒരു ഓഫർ വെക്കാനുള്ള കാരണമെന്താ? മനുഷ്യ സഹജമാണ് തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും പോരായ്മകളും മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് കഴിഞ്ഞുപോയ തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകളൊക്കെ തിരുത്തി ആ വീഴ്ചകളൊക്കെ നന്നാക്കിയെടുത്ത് പകരം നന്നായി ജീവിക്കാനുള്ള ഒരു അവസരം ആണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷത്തിന്റെ അവസാനത്തിലൂടെ ഇത്തരം ഓഫറുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ദുൽഹജ്ജ മാസം എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒരു മാസമാണ്. ആ പവിത്രമായ മാസത്തിന്റെ ആദ്യത്തെ പത്തുകൾ എന്ന് പറയുന്നത് വളരെ പവിത്രമാണ്. എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നത്തെ ദിവസം അള്ളാഹുവിന്റെ രേഖയിൽ മാസങ്ങളെ അള്ളാഹു മാസത്തിന്റെ എണ്ണം കണക്കാക്കിയത് 12 മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും. ആ മാസങ്ങളിൽ, ആ 12 മാസങ്ങളിൽ 4 മാസം പവിത്രമായതാണ്, യുദ്ധം വിരോധിക്കപ്പെട്ട വിലക്കപ്പെട്ട മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. ആ മാസത്തിൽ, ആ മാസങ്ങളിൽ, ആ യുദ്ധം വിലക്കപ്പെട്ട ആ പവിത്രമായ മാസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങളോട് തന്നെ അനീതി ചെയ്യരുത്, ളുൽമ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ മറ്റു മാസങ്ങളിലൊക്കെ ളുൽമ ചെയ്യണമെന്നല്ല. ആ മാസങ്ങളിൽ തന്നെ ളുൽമ ചെയ്യാൻ പറ്റില്ലെങ്കിൽ മറ്റു മാസങ്ങളിലൊന്നും ളുൽമ ചെയ്യാൻ പാടുള്ളതല്ല എന്നതാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ മാസങ്ങൾ എന്ന് പറയുന്നത് ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം, റജബ്. ഈ ദുൽഹജ്ജ മാസത്തിലൂടെയാണ്, ആ ദുൽഹിജ്ജ മാസം 1-ാം തീയതിയാണ് ഇന്ന് നാം കടന്നു പോകുന്നത്. ആദ്യത്തെ 10 ദിനങ്ങൾ, ആ 10 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. നബി സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായ ഇബ്രാഹിം നബിയോട് വിളംബരം ചെയ്യാൻ പറയുന്നത് നോക്കൂ നിങ്ങൾ. ഹജ്ജിന് വേണ്ടി, തീർത്ഥാടനത്തിന് വേണ്ടി ജനങ്ങളോട് ഇബ്രാഹിമെ നീ വിളംബരം ചെയ്യുക. യഅ്തൂക റിജാലൻ, അവർ നിന്റെ അടുത്ത് കാൽനടക്കാരായി വന്നുകൊള്ളും. വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, വിദൂര ദിക്കുകളിൽ നിന്ന് മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്ത് അവർ നിന്റെ അടുത്തെത്തിക്കൊള്ളും. എന്നിട്ട് അതിന്റെ കാരണത്തെപ്പറ്റി പറയുന്നത് ലിയഷ്ഹദൂ മനാഫിയ ലഹും, ലിയഷ്ഹദൂ മനാഫിയ ലഹും, അവർക്ക് ഭൗതികവും ആത്മീയവുമായ ഒരുപാട് ഉപകാരങ്ങൾ ആ ഹജ്ജിലുണ്ട്. വയദ്കുറു സ്മല്ലാഹ് ഫീ അയ്യാമിൻ മഅലൂമാത്ത്, നിശ്ചിതമായ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുക്കാനും അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻഹാം, അവർക്ക് നൽകിയിട്ടുള്ള ആ നാക്കാലികളിൽ നിന്ന്. എന്നിട്ടോ ഫകുലൂ മിൻഹാ, ആ ബലിയറുത്തതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. വഅത്ഇമുൽ ബാഇസുൽ ഫഖീർ, ദരിദ്ര നാരായണനും പാവപ്പെട്ടവനും പരവശനും പ്രയാസം അനുഭവിക്കുന്നവനും നിങ്ങളത് ഭക്ഷിപ്പിക്കുകയും വേണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബലികർമ്മത്തെ സംബന്ധിച്ച്, ബലിയറിവിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കും. ഇവിടെ അയ്യാമും മഅലൂമാത്ത്, നിശ്ചിത ദിവസങ്ങൾ എന്ന് പറഞ്ഞത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പോലുള്ള ആ സഹാബത്ത് പറയുന്നത് അൽ മുറാദ് ബിലയാലി അൽ അശർ അശ്ർ ദുൽഹജ്ജ എന്നതാണ്. ആ പ്രധാനപ്പെട്ട ആ നിശ്ചിതമായ ദിവസങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ദുൽഹിജ്ജ മാസത്തിലാണ്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ളതും ആ ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകതയാണ് എന്ന് അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന കാണാം. എന്തുകൊണ്ടാണ് സഹോദരന്മാരെ ഈ പവിത്രത എന്തുകൊണ്ട് അതിന് ലഭിച്ചു? അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ പവിത്രത ലഭിക്കാനുള്ള കാരണം അല്ലാമ ഇബ്നു ഹജറുൽ അസ്കലാനി, ഇമാം സഹീഹ് ബുഖാരിയുടെ ശറഹ് എഴുതിയിട്ടുള്ള ഇബ്നു ഹജറുൽ അസ്കലാനി പറയാണ്, വല്ലദീ യദ്ഹറു അന്ന സബബ ഫീ ഇംതിയാദി അശ്രി ദുൽഹജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീ വഹിയ الصلاة والصيام والصدقة والحج ولا يتأتى ذلك في غيره എന്ന് അദ്ദേഹം വിശദീകരിക്കുന്ന കാണാൻ സാധിക്കും. ഈ ദിവസത്തിന് ദുൽഹജ്ജ മാസത്തിലെ ആ 10 ദിവസങ്ങൾക്ക് പ്രത്യേകത നൽകാനുള്ള കാരണമെന്താ? പ്രധാനപ്പെട്ട ആരാധനകൾ ആ 10 ദിവസങ്ങളിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്. ഏതൊക്കെയാണ്? നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സദഖയുണ്ട്, ഹജ്ജുണ്ട്. എന്നാൽ മറ്റ് ദിവസങ്ങളിലോ മാസങ്ങളിലോ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ദിനം പോലുമില്ല. എല്ലാം ഉണ്ടെങ്കിലും അവിടെ ഹജ്ജ് ഉണ്ടാവില്ല, എല്ലാം ഉണ്ടെങ്കിലും ചിലപ്പോൾ നോമ്പുണ്ടാവില്ല. ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഉമ്മഹാത്തുൽ ഇബാദത്ത് എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു മാസത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ മാസത്തിൽ നാം ഈ 10 ദിവസത്തിൽ ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? അതും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
സഹീഹ് ബുഖാരി, ഇമാം ബുഖാരി 969 ഹദീസ്, അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, അനിൻ നബി അന്നഹു ഖാൽ മൽ അമലു ഫീ അയ്യാമിൽ അശ്ർ അഫ്ളല മിനൽ അമലി ഫീ ഹാദി ഖാലു വലൽ ജിഹാദ് ഖാല വലൽ ജിഹാദ് ഇല്ലാ റജുലൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലി ഫലം യർജി ബിശൈഇൻ. ഈ മാസത്തിൽ ഈ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന അമലിനേക്കാൾ ശ്രേഷ്ഠമായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ദിവസങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തിലെ അമല് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ സഹാബത്ത് സ്വാഭാവികമായും ഇത് കേട്ടപ്പോ ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ജിഹാദും അതിന് തുല്യമാകുകയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിഹാദുമില്ല. എന്നിട്ട് അതിൽ നിന്നൊരു ഇസ്തിസ്ന കൊടുക്കുകയാണ്. എന്താണത്? ഇല്ലാ റജുലുൻ ഖറജ, ഒരു മനുഷ്യൻ തന്റെ വീട്ടിൽ നിന്ന് തന്റെ ശരീരവും തന്റെ സമ്പത്തുമായി യുദ്ധത്തിന്റെ ജിഹാദിന് പുറപ്പെട്ടു. പക്ഷേ അയാൾ തിരിച്ചു വരുമ്പോൾ അയാളുടെ സമ്പത്തും ശരീരവുമില്ല. അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഷഹീദായി എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു മനുഷ്യനല്ലാതെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ ആരാധനാ കർമ്മങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നതാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദിവസത്തിലെ പ്രവർത്തനങ്ങൾക്ക്, അമലുകൾക്ക് വളരെയധികം പുണ്യമുള്ളതാണ് എന്നതാണ് നാം അതിൽ നിന്ന് പഠിക്കേണ്ടത്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മാ മിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ള ദിവസങ്ങളാണ് വല അഹബ്ബു ഇലൈഹി മിനൽ അമൽ ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളെക്കാൾ ആ പ്രവർത്തനം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഏറ്റവും മഹത്തരമായതാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയാം, ഫഅക്സിറൂ ഫീഹിന്ന, ആ ദിവസത്തിൽ, ആ ദിവസങ്ങളിൽ, ആ മാസത്തിൽ നിങ്ങൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി ചെയ്യുക. മിനത്തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ കൂടുതലായി ചെയ്യുക. വത്തക്ബീർ, അല്ലാഹു അക്ബർ എന്ന തക്ബീർ, വത്തഹ്മീദ്, അൽഹംദുലില്ലാ എന്ന ആ ദിക്റുകൾ നിങ്ങൾ ധാരാളമായി ഉരുവിടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം. ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, ദുൽഹിജ്ജ മാസത്തിലെ ആ 10 പകലുകൾ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിലെ ആ 10 പകലുകളാണ് അഫ്ളു മിൻ അയ്യാമിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ, റമളാൻ മാസത്തിലെ ആ അവസാനത്തെ 10 പകലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ദുൽഹിജ്ജ മാസത്തിലെ ഈ 10 പകലുകൾ. എന്നിട്ടോ വലയാലിൽ അശ്ർ ഫീ റമളാൻ, റമളാൻ മാസത്തിലെ രാവുകൾ അഫ്ളലു മിൻ ലയാലിൽ അശ്ർ മിൻ ദുൽഹിജ്ജ, ദുൽഹജ്ജ മാസത്തിലെ 10 രാവുകളേക്കാൾ റമദാൻ മാസത്തിലെ അവസാനത്തെ 10 രാവുകളാണ് ശ്രേഷ്ഠതയുള്ളത് എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വിശദീകരിക്കണ കാണാം സഹോദരന്മാർ. അതുകൊണ്ട് ഇന്നത്തെ ഒരു പ്രത്യേകത ജുമയും കൂടിയാണ്. ദുൽഹജ്ജ മാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ്, ഒന്നാം തീയതിയാണിത്. അതുകൊണ്ട് തന്നെ ആ മാസത്തിലെ ജുമയും കൂടി വരുമ്പോൾ അതിന് വലിയ പ്രത്യേകതയാണുള്ളത് എന്നത് സഹാബത്ത് സലഫുസ്സാലികൾ വിവരിക്കണ കാണാം. മഹാനായ അല്ലാമ സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ലാ കിബാർ താബീങ്ങളിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അങ്ങനെ അയ്യാമുൽ അശ്ർ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങൾ വന്നാൽ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദൻ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, അയാൾക്ക് തനിക്ക് സാധിക്കുന്ന അത്ര രൂപത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. ആര്? സലഫുസാലികളായ സഈദ് ഇബ്നു ജുബൈറിനെ പോലുള്ള ആളുകളൊക്കെ. ഇത് നാം ജീവിതത്തിൽ പകർത്താൻ അദ്ദേഹം പറയാണ്, സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ലാഹ് പറയാണ്, ലാ തത്ഫിഹു സുറുജകം, നിങ്ങളുടെ വിളക്ക് നിങ്ങൾക്ക് പിന്നെ അണക്കരുത്. ലയാലിൽ അശ്ർ തുഅജിബുൽ ഇബാദ, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കണം ആ 10 രാവുകളിൽ. വയഖൂൽ യഖ്ലു ഖദമക്കും യതസഅറൂന ലിസൗമി യൗമി അറഫ, അതിലൊരു പ്രധാനപ്പെട്ട ദിവസമുണ്ട് അറഫ ദിനം. ആ അറഫ ദിനത്തിന് വേണ്ടി, അത്തായത്തിന് വേണ്ടി നിങ്ങളെ വീട്ടുകാരെയൊക്കെ നിങ്ങൾ ഉണർത്തണം എന്ന് അദ്ദേഹം ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട് സഹോദരന്മാരെ. അപ്പോൾ ഈ ദിനങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കർമ്മമാണ് ഹജ്ജ്, ഉംറ. ഇത് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല, ഒരേ ടൈമിന് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ഹജ്ജും ഉംറയുമല്ലാത്ത മറ്റൊരുപാട് കർമ്മങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുണ്ട്. ഹജ്ജിന് ഭാഗ്യം ലഭിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ അവരെ പഠിപ്പിക്കുന്നത് അൽ ഉംറത്തു ഇലൽ ഉംറ കഫാറത്തുൻ ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ആ ഒരു ഉംറ കഴിഞ്ഞ് മറ്റൊരു ഉംറ വരെ അവന്റെ പാപങ്ങൾ മുഴുവൻ അതുമൂലം കഴുകിക്കളയുന്നതാണ്. ശരിയായ ഒരു ഹജ്ജ്, സ്വീകാര്യമായ ഹജ്ജ്, അതിന്റെ പ്രതിഫലം സ്വർഗമാണ്, സ്വർഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കണ കാണാം. മറ്റൊരു ഹദീസ് കാണാം, മൻ ഹജ്ജ ലില്ലാഹ് ഫലം യർഫസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മു. തന്റെ മാതാവ് പ്രസവിച്ച സുദിനത്തെ പോലെ, ആ ദിനത്തെ പോലെ അത്രയും സംശുദ്ധമായി സാഫിയായിരിക്കും അവൻ, പാപക്കറകളിൽ നിന്ന് മുക്തനായിരിക്കും. ഒരു ഹജ്ജ് മൂലം ആ മനുഷ്യന് ലഭിക്കാൻ അത്ര വലിയ പ്രാധാന്യമുള്ള. നമ്മെ സംബന്ധിച്ചിടത്തോളം സഹോദരന്മാരെ, ഈ മാസത്തിൽ നമുക്ക് വരാനുള്ളത് ഏറ്റവും വലുത് ആ അറഫ നോമ്പാണ്. ആ 9-ാം തീയതി, ദുൽഹജ്ജ 9-ാം തീയതി നമുക്ക് വരുന്ന ആ നോമ്പാണ്. ആ നോമ്പിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കണ കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആ 9-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ദുൽഹിജ്ജ മാസത്തിലെ 9 മാത്രമല്ല, ആ 9 ദിവസങ്ങളും പെരുന്നാളല്ലാത്ത ആ 9 ദിവസങ്ങളും, ആദ്യത്തെ 9 ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കൽ ജായിദാണ് എന്നതാണ് ഇമാം ഷാഫി, ഇമാം മാലിക് പോലുള്ള പണ്ഡിതന്മാർ എല്ലാ അയിമ്മത്തുകളും ഐക്യകണ്ഠേന പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് സാധിക്കുന്നവർക്ക് ആ നോമ്പും എടുക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നതാണ് ആ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാർ, മറ്റൊരു കാര്യം നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ് ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാൻ, ദിക്റുകൾ സാധാരണത്തെക്കാൾ വർദ്ധിപ്പിക്കാൻ, ഇതൊക്കെ നമുക്ക് സാധിക്കുന്നത്. അതേപോലെ ഉളുഹിയ്യത്ത് ബലികർമ്മം ചെയ്യാൻ, അതേപോലെ അറഫ നോമ്പനുഷ്ഠിക്കാൻ, ഇതൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ആ അറഫ നോമ്പിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കണ ഹദീസിൽ കാണാം, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു വസ്സനത്തല്ലതി ബഅദഹു. മുൻ കഴിഞ്ഞു പോയൊരു ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ ആ ഒരൊറ്റ ദിവസത്തെ അറഫ നോമ്പ് മൂലം അയാൾക്ക് പുറത്തു ലഭിക്കും എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ഇങ്ങനെ ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ നടന്നു പോകുന്ന, മുന്നോട്ട് പോകുന്ന ഈ വലിയ ആ ഓഫർ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് കൈപ്പറ്റാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അത് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പഠിക്കുമ്പോഴാണ്, അത് ഉൾക്കൊള്ളുമ്പോഴാണ് ഈ മാനസികാവസ്ഥ നമുക്ക് വരികയുള്ളൂ. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ നിരന്തരം പഠിക്കുക, പ്രവാചകന്റെ ഹദീസുകൾ മനസ്സിലാക്കുക. അങ്ങനെ ശിഷ്ട ജീവിതം റബ്ബിന് തൃപ്തിപ്പെട്ട രൂപത്തിൽ മുന്നോട്ട് ജീവിക്കുന്ന ആ മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, മറ്റൊരു കർമ്മം ചെയ്യാന്റെ പക്ഷാതാപം തന്നെയാണ്. പക്ഷാതാപം ചെയ്യുന്നവനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു, പാപങ്ങളില്ലാത്തവനെ പോലെയാണ് പാപം ചെയ്തവൻ, പാപം ചെയ്യാത്തവനെ പോലെയാണെന്നാ. അത്രയും ശുദ്ധമാകും ഒരു പക്ഷാതാപം കൊണ്ട്, ഒരു തൗബ കൊണ്ടൊരു മനുഷ്യൻ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന യുഹിബ്ബുൽ മുത്തത്വഹിരീൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പക്ഷാതപിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ 10 ദിനങ്ങളിൽ നിസാര കാര്യമാണ് നമ്മൾ വിചാരിക്കുന്നത്, ഒന്നും വിടരുത്. എന്താ മഹാനായ ഇമാം മുസ്ലിം റഹിമഹുല്ലാ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല, അദ്ദേഹം പറയാണ്, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ എന്നെ പഠിപ്പിച്ചു. എന്താ പഠിപ്പിച്ചത്? പറഞ്ഞു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയും അതെത്ര നിസാരമാണ്, എത്ര ചെറുതാണെങ്കിലും നിസാരമായി കാണരുത്. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കണം, വലൗ അൻ തൽഖാ അഹാക ബിവജ്ഹിൻ തൽഖിൻ, ഒരു ശോഭയുള്ള പ്രസന്ന മുഖത്തോടു കൂടി തന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും പുണ്യമുള്ള കാര്യമാണ്. ഇമാത്തത്തുൽ അദാ അനി തരീഖി സദഖ, വഴിയിൽ മുള്ളുംകെട്ടുകൾ പ്രയാസങ്ങൾ നീക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യം. അത്തബസ്സുമു സദഖ, മറ്റൊരു സഹോദരനെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത് സദഖയാണ്. ഇതൊക്കെ ഈ മാസത്തിൽ, ഈ ദിവസത്തിൽ, ഈ 10 ദിനങ്ങൾ നാം ആ നിയ്യത്തോട് കൂടി ചെയ്യുമ്പോൾ അത് വലിയ ഒരു മുതൽക്കൂട്ടായി, ഒരു വലിയ സമ്പത്തായി നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങളും ആരാധനാ കർമ്മങ്ങൾക്കും ഈ നിയ്യത്തോട് കൂടിയായിരിക്കണം ഈ 10 ദിവസങ്ങൾ നാം ചെയ്യേണ്ടത്. അത്തരം ആ നിയ്യത്തോട് കൂടി അതൊക്കെ ചെയ്ത് പിന്നെ അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്ന ആ ഭക്തന്മാരായ മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ നീ പൊറുത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഈ ദിവസങ്ങളുടെ ബർക്കത്ത് കാരണം അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാം നീ പൊറുത്തു തരണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദി, ഞങ്ങളുടെ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ പടച്ച തമ്പുരാനെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.